ദുബായിലെത്തിയിട്ട് ഞാൻ ഫസ്റ്റ് ടൈം വിസിറ്റ് ചെയ്യാനായിട്ട് പോയത് ദുബായ് മാളിലോട്ടാണ്. ഞാൻ നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. വേറെ ഒന്നുമല്ല, ഞാൻ ബുർജ് ഖലീഫ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. അതിന്റെ ഒരു ത്രില്ലിലും സന്തോഷത്തിലാണ് ഞങ്ങൾ പോണതെന്ന്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ നൈറ്റ് വ്യൂ നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു നൈറ്റ് വ്യൂ ഒക്കെ. അപ്പോൾ ഞങ്ങൾ ദുബായ് മാളിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. എൻട്രി ചെയ്തതും എക്സിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ടായിരുന്നു ചെറിയൊരു ടെൻഷൻ. വേറെ ഒന്നല്ല, ഇവിടെ കുറേ പ്ലേസ് ഉണ്ട് കാണാനായിട്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവും, എവിടേക്കാണ് നമ്മൾ വന്നേ എവിടെ നിന്നേന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ ഓരോരുത്തരുടെ അടുത്ത് ചോദിച്ചിട്ടൊക്കെയാണ് അവിടേക്ക് പോയത്. ഇവിടെ 3 months ആയിട്ട് നമ്മുടെ വാട്ടർ ഷോ ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. എന്തോ മെയിന്റെനൻസ് വർക്കൊക്കെ കാരണമാണ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം എന്തായാലും ഓപ്പൺ ആയിട്ടുണ്ട്. ഓപ്പൺ ആയതും നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. ഞങ്ങളിത് വാട്ടർ ഷോ നടക്കണേന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ബുർജ് ഖലീഫും കണ്ടു വാട്ടർ ഷോ കാണാനായിട്ട്. ഇവിടെ കൂടുതലും യൂറോപ്യൻസ് ആട്ടോ. യൂറോപ്യൻസ് മാത്രം കൺട്രീസിലുള്ള ആൾക്കാരാണ് കൂടുതലും വാട്ടർ ഷോ കാണാനായിട്ട് വരണത്. അപ്പോൾ എന്തായാലും ഇവിടെ 10 മിനിറ്റ് 10 മിനിറ്റ് ഇടവിട്ടിട്ടാണ് അവർ വാട്ടർ ഷോ കാണിക്കണ്ടായിരുന്നത്. അപ്പം ഞങ്ങളായിട്ട് ഫ്രണ്ടിൽ തന്നെ പോയി നിന്നു വാട്ടർ ഷോ കാണാനായിട്ട്. എന്തായാലും അതുകൊണ്ട് അടുത്ത് നിന്നിട്ട് തന്നെ കാണാൻ പറ്റി. പിന്നെ അവിടുത്തെ ലൈറ്റിനിങ്ങും ഇതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. എന്തായാലും ഞാനും മോനും നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് റിട്ടേൺ തിരിച്ചു. എന്തായാലും ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.